Hello guys, welcome back to our channel olavum thalavum. Guys, ഇന്നത്തെ വീഡിയോ ഭയങ്കര കൗതുകകരവും ഭയങ്കര രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അത് കണ്ടില്ലേ, ക്രിസ്മസ് അപ്പൂപ്പനെ അനുകരിക്കാൻ കേട്ടോ. ആ ടബ് മുകളിലിട്ടിട്ട് കുക്കാണേ, അവനാണ് ക്രിസ്മസ് അപ്പൂപ്പൻ. ഏട്ടൻ അവിടെ ഇരുന്ന് താളം പിടിക്കാൻ കേട്ടോ. എന്തൊക്കെ പാട്ടൊക്കെ അവർ പാടുന്നുണ്ട്. കണ്ണും കണ്ണും കാത്തിരുന്നു. കണ്ടില്ലേ, ക്രിസ്മസ് അപ്പൂപ്പന്റെ ക- വേഷം ഇങ്ങനെയായിരുന്നു അത്രേ. അതുകൊണ്ട് അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഇട്ടിരിക്കണമെന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഭയങ്കര രസമായിരുന്നു അത് കാണാനായിട്ട്. അവരുടെ കളി നല്ല രസമാണ് കേട്ടോ. അവരെ വീടിന് നാല് പുറം അങ്ങനെ ഓടി കളിക്കണ്ടായിരുന്നു, തുള്ളി ചാടാണ്. കാണുമ്പോൾ തന്നെ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ഒരു സംഭവം. അവരുടെ ഒരു ക്രിയേറ്റിവിറ്റി ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഇത് ക്രിസ്മസ് അപ്പൂപ്പനെ കുഞ്ഞാ?
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്.
ആ ആ
നമ്മുടെ കുരുന്നുകളിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെ കണ്ടില്ലേ, ക്രിസ്മസ് അപ്പൂപ്പൻ വീട്ടിലേക്ക് വന്നപ്പോൾ ആ സമയത്ത് ആ വീഡിയോ കാണലാണ് ഇവരുടെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി. അങ്ങനെ കഴിഞ്ഞു. ഇനി അടുത്ത ആളാണ് കേട്ടോ. ഇനി അടുത്ത ആൾ അത് എടുത്തിടാൻ പോവാണ്. ഇനി കണ്ടില്ലേ ഇതാ, അപ്പം അനിയൻ ഇനി താളം പിടിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. എന്തൊക്കെയാവും നമുക്ക് നോക്കാം. പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ കുറേ ഇരുന്ന് ചിരിച്ചത് കണ്ടിട്ട്. യെസ്, അങ്ങനെ ഇനി അടുത്തത് ചാച്ചുവിൻ്റെ ഊഴമാണ് ഗൈസ്. ചാച്ചുവിൻ്റെ ഊഴമാണ്. കണ്ണും കണ്ണും കാത്തിരുന്നു നന്നനന്നനനനനാ. കണ്ടില്ലേ, അവിടെ ഇരുന്ന് കുക്കൂസ് ഇരുന്ന് താളം പിടിക്കുന്നുണ്ട്.
ആ
ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. ഭയങ്കര ഒരു സന്തോഷമായി അവരിത് കളിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം.
ആ.
അപ്പം തന്നെ ഞങ്ങൾ വേഗം ഇത് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വെച്ച് ഞങ്ങൾ വേഗം വീഡിയോ എടുത്തതാണ്. കുറച്ച് ദിവസമായി ഇത് ഇതുകൊണ്ട് ഇവരിങ്ങനെ കളിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് അത്രയൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവരുടെ കളി ഭയങ്കര രസമാണ്. ഇവർ ക്രിസ്മസ് അപ്പം വന്ന പോലെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരിക, എന്നിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് കളിക്കുക. പിന്നെ ഇവർക്ക് ശരിക്കും ആ കൊട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത് വെച്ച് കൊട്ടുക. അങ്ങനെ അവർ ശരിക്കും വൈബാക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം. ഓക്കെ, നമുക്കതെടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോസ്റ്റ് ചെയ്തതാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇരുന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ തുടർന്നും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഗൈസ്, അങ്ങനെ ഏകദേശമൊക്കെ അത് അവരുടെ കലാശക്കൊട്ടാവാറായിട്ടുണ്ട്. അങ്ങനെ കുക്കു കുക്കുവിൻ്റെ കളി കാണുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. അവൻ അതുകൊണ്ട് ഓടാണ്. ക്രിസ്മസ് അപ്പം അങ്ങനെ ചെയ്ത് ഇവിടുന്ന് നേരെ അങ്ങോട്ട് ഓടി വരികയാണ് ചെയ്തത്. അത് നേരെ കണ്ടു വെച്ചിരിക്കുകയാണ് കേട്ടോ. അന്ന് കണ്ടപ്പോൾ അവന് ഭയങ്കര പേടിയും കരച്ചിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ആ നോക്കുമ്പോൾ അവനൊരു ചിരി. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ olavum thalavumത്തിൻ്റെ വക. ഓക്കെ.
അങ്ങനെ അവരെന്തൊക്കെയാ പറയാണ് കേട്ടോ, എന്തൊക്കെ എന്തൊക്കെയാ പറയുന്നുണ്ട്. ഏട്ടാ നമുക്ക് അങ്ങോട്ട് പോവാം, ഇത് ഇത് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടല്ലേ കുക്കുവിന്റെ എക്സ്പ്രഷൻ. അപ്പോൾ ഗൈസ് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ. അപ്പോൾ thanks for watching our channel. Bye.